നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. കണ്ടോ, അവൻ എവിടാണിത് സംഭവിച്ചത്? നമ്മളിത് സ്വീകരിക്കുന്നത് മാമോദീസായിലൂടെയാണ്. നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. 15-ാമത്തെ വാക്യം, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും. അവിടെ എന്തിനാണ് ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും പറയേണ്ടത്? എന്താണ് ഈ ആധിപത്യം അധികാരം എന്നൊക്കെ പറഞ്ഞാൽ? അപ്പൊ അത് മനസ്സിലാക്കാൻ വേറൊരു വചനം വായിക്കാം. അത് മനസ്സിലാക്കാൻ എഫേസോസ് 6:10 മുതൽ വായിക്കാം. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. 12, എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ്. ശ്രദ്ധിക്കുക, ആത്മീയ മണ്ഡലം. ഇവിടെ ഈ വാക്യം അവിടെ തന്നെ വെച്ചിരിക്കുക, അത് ഒന്ന് നോക്കിക്കോണേ. അതായത് ഈ 12 നിങ്ങളുടെ ബൈബിളിൽ ഒന്ന് നോക്കിക്കോണം. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്മീയ ഗോളം, ആത്മീയ മണ്ഡലം, സ്പിരിച്വൽ വേൾഡ്. ഈ ആത്മീയ ലോകത്ത് നമ്മുടെ ഈ ഭൗതിക ലോകത്തെ സ്വാധീനിക്കുന്ന പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, നമ്മൾ അറിയുന്നില്ലെങ്കിലും നമ്മുടെ പല കാര്യങ്ങളിലും നമ്മളെ സഹായിക്കുന്നത് ദൈവദൂതന്മാർ ഇറങ്ങി വന്നിട്ടാണ്. ഇത് നമ്മൾ കാണുന്നുണ്ടോ? ഇത് നമ്മൾ കാണുന്നുണ്ടോ? കാണുന്നില്ല. നമുക്ക് നമ്മളെ പല കാര്യങ്ങളിലും നമ്മളെ സഹായിക്കുന്നത് കർത്താവിൻ്റെ ദൂതന്മാർ ഇറങ്ങി വന്നിട്ടാണ്. നമ്മൾ അറിയുന്നില്ല. അതായത് നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ പോലും ദൈവത്തിൻ്റെ ദൂതന്മാർ സാത്താനെതിരെ നമുക്ക് നമ്മുടെ അടുത്ത് നിന്ന് പടവെട്ടുന്നുണ്ട്. നമ്മൾ കാണാത്തതാണ്. നമ്മുടെ കാവൽ മാലാഖ പിശാചിനോട് യുദ്ധം ചെയ്യുന്നുണ്ട്, അരൂപികളോട് യുദ്ധം ചെയ്യുന്നുണ്ട്, നമ്മൾ കാണാത്തതാണ്. ഉദാഹരണത്തിന് ദാനിയേലിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കും. ദാനിയേലിന്റെ പുസ്തകത്തിൽ കർത്താവിന്റെ അരുളപ്പാടുമായി ഗബ്രിയേൽ മാലാഖ വരുമ്പോൾ പേർഷ്യ രാജ്യത്തിന്റെ അരൂപി ഗബ്രിയേലിനോട് യുദ്ധം ചെയ്തു. മിഖായേൽ അവന്റെ സഹായത്തിനെത്തി. അവർ രണ്ടുപേരും കൂടി പേർഷ്യ രാജ്യത്തിന്റെ അരൂപിയെ പരാജയപ്പെടുത്തിയിട്ടാണ് ഗബ്രിയേൽ മാലാഖ ദാനിയേലിന്റെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ ഈ പേർഷ്യ രാജ്യത്തിന്റെ അരൂപി ഈ തടസ്സം നിൽക്കുന്ന പോലെ നമ്മൾ കാണുന്നില്ല, നമ്മൾ അറിയുന്നില്ല. പല കാര്യങ്ങളിലും ദൈവമക്കളുടെ ചുറ്റും ഈ ആത്മമണ്ഡലത്തിൽ പൈശാചിക അരൂപികൾ നിൽക്കുന്നുണ്ട്. നമ്മളതറിയാത്തതാണ്. ബുദ്ധി കൊണ്ട് ജീവിക്കുന്ന കാലത്തൊന്നും ഇത് മനസ്സിലാവത്തില്ല. ഈ പൈശാചിക ലോകത്തെ അപ്പസ്തോലൻ പറയുന്നത് 2-3 കാറ്റഗറി ആയിട്ട് പറയുകയാണ്. എന്തൊക്കെയാണ് അവിടെ പറഞ്ഞിരിക്കുന്ന കാറ്റഗറി? നമ്മുടെ പോരാട്ടം മാംസത്തോടും രക്തത്തോടുമല്ല. പിന്നെ ആർക്കെതിരെയാണ്? അവിടെ പറയുകയാണ് പ്രഭുത്വം. കണ്ടോ, ഒന്നാമത്തേത് പ്രഭുത്വം, രണ്ടാമത്തേത് ആധിപത്യം, 3 അന്ധകാര ലോകത്തിന്റെ അധിപൻ, 4 സ്വർഗീയയിടങ്ങളിൽ പ്രവർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾ. അതായത് ഈ പൈശാചിക ലോകം എന്ന് പറയുന്നത് അതിന് ഒരു ഹയറാർക്കിയുണ്ട്. എന്ന് പറഞ്ഞാൽ അതിനൊരു അധികാര ശ്രേണിയുണ്ട്. അതിൻ്റെ ഏറ്റവും ടോപ്പ് പിശാച്, പിന്നെ ഇത്, പിന്നെ ഇത്, പിന്നെ ഇത്, പിന്നെ ഇത്, ഒരു സ്ഥലത്തിൻ്റെ ടെറിറ്റോറിയൽ സ്പിരിറ്റ്സ്, ആ സ്ഥലത്തിന്റെ അരൂപികൾ, ചില തിന്മയുടെ അരൂപികൾ, രാജ്യത്തിന്റെ അരൂപികൾ, ഇങ്ങനെ ഇതിനൊരു ഹൈറാർക്കിയുണ്ട്. അതിനെയാണ് ഈ പറയുക പ്രഭുത്വം, ആധിപത്യം. ഇപ്പൊ മാലാഖമാരുടെ ശ്രേണി പറയത്തില്ലേ, ക്രോവേന്മാര്, സ്രോപ്പന്മാര്, ജ്ഞാനാധിക്യര്, ഭദ്രാസ് എന്ന് പറയുന്ന പോലെ സാത്താന് ഇതുപോലെയുള്ള സംഘങ്ങൾ, ഡിഫറെന്റ് ഡിഫറെന്റ് കാറ്റഗറി ഉണ്ട് പൈശാചിക ലോകത്ത്. ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ കാറ്റഗറി ഉള്ളത്? ആരാണിത്? മാലാഖമാർ അധംപതിച്ച് പിശാചായതാ. മാലാഖമാർക്ക് ശ്രേണികൾ ഉള്ളതുപോലെ തന്നെ സാത്താന്യ ലോകത്തിനും ഇങ്ങനെ അധികാര ശ്രേണികളും ഡിപ്പാർട്ട്മെന്റുകളും ഡിവിഷൻസും ഉണ്ട്. ഇത്രയും മനസ്സിലായോ? അതുകൊണ്ടാണ് എഫേസോസ് 2:2 പറയുന്നത്, അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അന്തരീക്ഷ ശക്തിയുടെ അധിപനെ അനുസരിച്ചുമാണ് നിങ്ങൾ. കണ്ടോ, അതൊരു കാറ്റഗറിയാണ്, അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അന്തരീക്ഷ ശക്തിയുടെ അധിപൻ. അതുപോലെ തന്നെ ടെറിട്ടോറിയൽ സ്പിരിറ്റ്സ് ഉണ്ട്. ഉദാഹരണത്തിന് ഈശോ പിശാചിനെ പുറത്താക്കി പന്നികളിലേക്ക് അയക്കുന്ന സമയത്ത് അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളെ ഈ സ്ഥലത്ത് നിന്ന് പുറത്താക്കരുത്, ഈ ടെറിട്ടറിയിൽ നിന്ന് പുറത്താക്കരുത്. അതെന്താണ്? ആ പിശാചിന് ആ ടെറിട്ടറിയിൽ മാത്രമാണ് അധികാരം. അതായത് കൊല്ലം ജില്ലാ കളക്ടറിന് തിരുവനന്തപുരത്ത് കളക്ടറിന്റെ അധികാരം ഇല്ല, കാരണം അത് ആ ടെറിട്ടറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അമേരിക്കൻ പ്രസിഡന്റിന് അമേരിക്കൻ ജനതയുടെ മേലാണ് അധികാരം, ഇന്ത്യൻ ജനതയുടെ മേലല്ല. ടെറിട്ടോറിയലാണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സാത്താൻ ടെറിട്ടോറിയൽ സ്പിരിറ്റ്സ് ഉണ്ട്. ഇങ്ങനെ പല സ്പിരിറ്റ്സും ഉണ്ട്. നമുക്ക് സ്പിരിറ്റ്സിനെ കുറിച്ചുള്ള ഗവേഷണമല്ല നമ്മൾ നടത്തേണ്ടത്, നമ്മളിത് അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് ഇത്തരം ആധിപത്യങ്ങളെല്ലാം, ഇതാണ് ആധിപത്യം എന്ന് പറഞ്ഞാൽ പല രീതിയിൽ നമ്മുടെ ജീവിതത്തിന്റെ പല മേഖലകളെ സ്വാധീനിക്കുന്ന വിവിധ അരൂപികൾ. ഇനി കൊളോസോസ് 2 തിരിച്ചു വാ. അങ്ങനെയുള്ള എല്ലാ അരൂപികളെയും എന്ത് ചെയ്തു? ജ്ഞാനസ്നാനത്തിൽ സംഭവിച്ച കാര്യമാണ് പറയുന്നത്. വായിക്കാം. കൊളോസോസ് 2:14, നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. അടുത്തത്, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളനാപാത്രങ്ങളാക്കി. നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ സംശയിക്കും, ഇത് ഇങ്ങനെയൊക്കെ, ഇതൊക്കെ ഇവന്മാരൊക്കെ വെറുതെ ഉണ്ടാക്കി പറയുന്നതായിരിക്കും എന്ന് ആളുകൾ വിചാരിക്കും. അതായത് നമ്മൾ ഇത് പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾ ഈ ദേശത്തിന്റെ അരി വിശ്വസിക്കത്തില്ല. ഈ ഫോഴ്സ് നമുക്കെതിരെ നിൽപ്പുണ്ട്, ഫോഴ്സ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മാമോദീസായിൽ നമുക്ക് കിട്ടിയ ഒരു അധികാരത്തെക്കുറിച്ച് അവെയറായിരിക്കണം. എന്താണ് അധികാരം? ആധിപത്യങ്ങളെയും, വായിക്ക് 15-ാമത്തെ വാക്യം, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയമാഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളനാപാത്രങ്ങളാക്കി. അതായത് ഏതെങ്കിലും ഒരു പാപത്തിലൂടെ ഒരു പൈശാചിക സ്വാധീനം നമ്മുടെ മേൽ അവകാശം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാമോദീസായിൽ യേശു എന്ത് ചെയ്തു? അവയുടെ മേൽ വിജയം ആഘോഷിച്ച് അവയെ നിരായുധമാക്കി. നിരായുധമാക്കി എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ നമുക്കെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന ആയുധം ഇപ്പോൾ ഇല്ല. ഡിസ്ആം ചെയ്തു, അവരെ നിരായുധമാക്കി, അവരുടെ കയ്യിൽ ആയുധമില്ലാതാക്കി. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഒരു വ്യക്തി, ശ്രദ്ധിച്ചു കേൾക്കണം, ഒരു വ്യക്തി പാപത്തെക്കുറിച്ച് അനുതപിച്ച്, ഒരു വ്യക്തി യേശുക്രിസ്തുവിലുള്ള വിശ്വാസം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസം വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, അയാൾക്ക് പാപമോചനം കിട്ടും. രണ്ട്, അയാൾക്കെതിരെ നിന്ന ശാപങ്ങളും പൈശാചിക അവകാശങ്ങളും ഇല്ലാതാവും. അവിടെ അതുകൊണ്ടാണ് നമ്മൾ കുർബാനയ്ക്ക്, വിശുദ്ധ കുർബാനയ്ക്കൊക്കെ നിന്ന് വിശ്വാസ പ്രമാണം ആ ബോധ്യത്തോടെ ചൊല്ലേണ്ടത്. ഞാൻ വിശ്വസിക്കുന്നു. ഇത് വിശ്വസിക്കുമ്പോൾ കെട്ടഴിയും. ഇതിന് വേറെ കുറുക്ക് വഴിയൊന്നുമില്ല. ഇതിനുവേണ്ടി നിങ്ങൾ മല കയറാനൊന്നും പോണ്ട. വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നു. കാരണം യേശു ക്രിസ്തു എൻ്റെ രക്ഷകനാണെന്ന് ഞാൻ, യേശു എനിക്ക് പകരം മരിച്ചുവെന്ന് ഞാൻ, യേശു എൻ്റെ പാപം ക്ഷമിച്ചുവെന്ന് ഞാൻ, എൻ്റെ മേലുള്ള സാത്താൻ്റെ അവകാശത്തെ യേശു എടുത്തു മാറ്റിയെന്ന് ഞാൻ ചൊല്ലിത്തരാം. നിങ്ങൾ വിശ്വാസത്തോടെ ശക്തമായിട്ട് നമുക്കൊന്ന് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കണം. കർത്താവായ യേശുവേ, അങ്ങയെ എൻ്റെ രക്ഷകനായി, നാഥനായി, ദൈവമായി, കർത്താവായി ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഏറ്റുപറയുന്നു, ഞാൻ ആരാധിക്കുന്നു.
കർത്താവായ യേശുവേ, അങ്ങയെ രക്ഷകനായി, നാഥനായി, ദൈവമായി, കർത്താവായി ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഏറ്റുപറയുന്നു, ഞാൻ ആരാധിക്കുന്നു.
സാത്താനെയും അവൻ്റെ എല്ലാ സ്വാധീനങ്ങളെയും, സാത്താൻ്റെ എല്ലാ ആഡംബരങ്ങളെയും ഞാൻ ഉപേക്ഷിക്കുന്നു.
സാത്താനെയും അവൻ്റെ എല്ലാ സ്വാധീനങ്ങളെയും, സാത്താൻ്റെ എല്ലാ ആഡംബരങ്ങളെയും ഞാൻ ഉപേക്ഷിക്കുന്നു.
ഞാനോ എൻ്റെ മാതാപിതാക്കളോ, എൻ്റെ പൂർവികരോ, കുടുംബത്തിൽപ്പെട്ടവരോ, പിശാചുമായോ അവൻ്റെ സേവകരുമായോ ഏതെങ്കിലും തരത്തിലുള്ള ഉടമ്പടികളിലോ കരാറുകളിലോ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ യേശുനാമത്തിൽ ആ ഉടമ്പടികളെ, കരാറുകളെ ഞാൻ ഉപേക്ഷിക്കുകയും നിഷേധിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നു.
ഞാനോ എൻ്റെ മാതാപിതാക്കളോ, എൻ്റെ പൂർവികരോ, കുടുംബത്തിൽപ്പെട്ടവരോ, പിശാചുമായോ അവൻ്റെ സേവകരുമായോ ഏതെങ്കിലും തരത്തിലുള്ള ഉടമ്പടികളിലോ കരാറുകളിലോ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ യേശുനാമത്തിൽ ആ ഉടമ്പടികളെ, കരാറുകളെ ഞാൻ ഉപേക്ഷിക്കുകയും നിഷേധിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നു.
യേശുക്രിസ്തുവിനെ ഏകരക്ഷകനായി ഞാൻ ഏറ്റുപറയുന്നു.
യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനായി ഞാൻ ഏറ്റുപറയുന്നു.
യേശുവിൻ്റെ നാമത്തിൽ സകല ശാപങ്ങളിൽ നിന്നും സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞാനിതാ പുറത്തു കടക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ സകല ശാപങ്ങളിൽ നിന്നും സകല പൈശാചിക ബന്ധങ്ങളിൽ നിന്നും ഞാനിതാ പുറത്തു കടക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.